ഏലപ്പാറ ഹെലിബറിയ ശാന്തിപ്പാലം മ്ലാമല റോഡിന്റെ നിർമ്മാണ തടസ്സം നീക്കാത്തതിൽ പ്രതിഷേധിച്ച് സംയുക്ത സമരസമിതിയുടെ നേതൃത്വം നടത്തുന്ന നിരാഹാര സത്യാഗ്രഹം നാലാം ദിവസം പിന്നിട്ടു. എസ്റ്റേറ്റ് മാനേജ്മെന്റ് ഭാഗത്തുനിന്നുണ്ടായ തടസ്സവാദത്താൽ റോഡ് നിർമ്മാണം വീണ്ടും തടസ്സപ്പെട്ടതോടെയാണ് സമരവുമായി സമരസമിതി രംഗത്ത് വന്നത്. ജനപ്രതിനിധികളുടെ അടക്കം ശ്രദ്ധ സമരത്തിനുമേൽ ഉണ്ടാകുന്നില്ല എന്ന പരാതിയും സമരസമിതി ഉന്നയിക്കുന്നു.
റോഡിന്റെ നിർമ്മാണ തടസ്സം നീക്കാൻ നടപടി വൈകുന്നതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. സമരസമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 4 ദിവസമായി അനിശ്ചിതകാല നിരാഹാര സമരമാണ് തുടരുന്നത്. സമരത്തിന് ജനപിന്തുണ ഏറി വരുന്നുണ്ട്. എന്നാൽ ജനപ്രതിനിധികളോ മറ്റ് ബന്ധപ്പെട്ടവരോ സമരപന്തൽ സന്ദർശിക്കുകയോ തങ്ങൾ ഉന്നയിച്ച വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കി തരികയോ ചെയ്തിട്ടില്ലെന്ന പരാതിയും ശക്തമാണ്.
ഇതുവരെയും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ നിലപാടുണ്ടായിട്ടില്ല. ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ ഇതിനകത്ത് പങ്കാളികളായിട്ടില്ല. രാഷ്ട്രീയ പാർട്ടിക്കാർ, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിക്കാരും തന്നെ ഇതിനകത്ത് പങ്കാളികളായിട്ടില്ല. ഇപ്പോഴും നിലവിൽ കമ്പനിയുടെ സ്റ്റോപ്പ് മെമ്മോ, കമ്പനി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്റ്റോപ്പ് മെമ്മോ നിലനിൽക്കുകയാണ്. പക്ഷേ ഇവിടെ അത്യാവശ്യം ചില ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനകത്തൊരു ക്ലാഷ് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു വരുത്തുന്നു. കമ്പനി അനുവദിച്ചിട്ടുണ്ടല്ലോ, കമ്പനിയും പറയുന്നു ഞങ്ങൾ അനുവാദം കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് പണിയാത്തതെന്ന് പറഞ്ഞ്. ഞങ്ങളെ സി ആയിട്ട് ഇന്നും ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞിരിക്കുന്നത് കമ്പനി തന്ന പരാതി പിൻവലിച്ചിട്ടില്ല.
സമരസമിതി കൺവീനർ നിബു ജോണാണ് 4 ദിവസമായി നിരാഹാരം തുടരുന്നത്. കഴിഞ്ഞ ദിവസം പീരുമേട് താലൂക്ക് ആശുപത്രി അധികൃതർ സ്ഥലത്തെത്തി നിബുവിന്റെ ആരോഗ്യസ്ഥിതി പരിശോധിച്ചു. റോഡിന്റെ നിർമ്മാണ തടസ്സം നീക്കാൻ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ തുടരുന്നുണ്ട്. നിലവിൽ റോഡ് നിർമ്മാണത്തിന് എസ്റ്റേറ്റ് മാനേജ്മെന്റ് ചീഫ് എഞ്ചിനീയർക്ക് നൽകിയ തടസ്സവാദമാണ് വിഷയം. എന്നാൽ കഴിഞ്ഞ ശനിയാഴ്ച എസ്റ്റേറ്റ് മാനേജ്മെന്റ് ഇമെയിൽ മുഖാന്തരം റോഡ് നിർമ്മാണത്തിന് അനുമതി ചീഫ് എഞ്ചിനീയർക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ ഈ കത്ത് ചീഫ് എഞ്ചിനീയർ പരിഗണിച്ചില്ല. കാരണം ഇതിൽ നിബന്ധനകൾ ഉണ്ടെന്നാണ് എഞ്ചിനീയർ പറയുന്നത്. ഇതോടെ സമരം തുടരുകയായിരുന്നു. നിലവിൽ 4 ദിവസം പിന്നിട്ടിരിക്കുകയാണ് സമരം. അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തി ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് സമരസമിതിയുടെ തീരുമാനം. ഇതിനിടെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ചില പ്രചരണങ്ങൾ ചില ആളുകളുടെ ഭാഗത്തുനിന്ന് മേഖലയിൽ ഉണ്ടാകുന്നതായി സമരസമിതി ആരോപിക്കുന്നു. News bureau, Elappara.